cherupuzha പഞ്ചായത്തിലെ ചുണ്ടയിൽ നിർമ്മിച്ച പകൽ വീട് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV Vatsala നാടിന് സമർപ്പിച്ചു. ആഘോഷമായ ചടങ്ങിലാണ് പാലുകാച്ചൽ നടന്നത്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങൾക്ക് പകൽ നേര സംരക്ഷണം എന്ന നിലയിലാണ് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് 20 വരെ. 100 രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings. 200 രൂപ മുതൽ ജീൻസ്. 75 രൂപയ്ക്ക് സ്കാർഫ്, 50 രൂപയ്ക്ക് ഷാൾ, 200 രൂപയ്ക്ക് മുണ്ടുകൾ, 150 രൂപയ്ക്ക് സാരി. ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് 50% ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് 20 വരെ.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.
cherupuzha പഞ്ചായത്തിലെ ചുണ്ടയിൽ നിർമ്മിച്ച പകൽ വീട്ടിൽ പാലുകാച്ചൽ നടത്തി പകൽ വീട് നാടിന് സമർപ്പിച്ചു. cherupuzha പഞ്ചായത്ത്, പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ചുണ്ട ജവഹർ വായനശാല നൽകിയ സ്ഥലത്താണ് പകൽ വീട് നിർമ്മിച്ചിരിക്കുന്നത്. പാലുകാച്ചൽ ചടങ്ങിനെ തുടർന്ന് നടന്ന യോഗം പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV Vatsala ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ പകൽ വീടുകളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയപ്പോൾ ഇവിടെ ഒരു കെട്ടിടമുണ്ട്, അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, കെട്ടിടത്തിലേക്ക് വേണ്ടുന്ന ഫർണിച്ചറുകൾ, ഇങ്ങനെ ഒട്ടനവധി ആവശ്യങ്ങൾ ഇത് സംബന്ധിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ എടുത്തിട്ടുള്ള ഒരു പകൽ വീട് എരമത്തുണ്ട്. അതിൻ്റെ വയറിംഗ് പരിപാടികളൊക്കെ ഇപ്പോൾ വെള്ളം അവിടെ ആയില്ല, അതിൻ്റെ ഒരു പ്രയാസം അവിടെയുണ്ട്. അപ്പോൾ പകൽ വീടുകൾ ഇങ്ങനെ ധാരാളം നടത്തുന്നുണ്ട്. പകൽ വീട് ഈ അടുത്ത കാലഘട്ടത്തിലാണ്, വർഷങ്ങളിലായിട്ടാണ് ഈ പകൽ വീട് ഏറെ പ്രാധാന്യം വന്നത്. അതിനു മുമ്പ് നമുക്കൊന്നും പകൽ വീട് എന്തിനാണ് പകൽ വീട്, പ്രത്യേകിച്ച് നമുക്ക് 60 വയസ്സിന് മേലെ പ്രായമുള്ളവർക്ക് ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ ഇങ്ങനെ ഒരു സംവിധാനം എന്തിനാണെന്ന് ആലോചിക്കേണ്ടി അങ്ങനെ വന്നിട്ടില്ല.
Cherupuzha panchayat president KF Alexander അധ്യക്ഷത വഹിച്ചു.
ഇനി കോലുവള്ളിക്കാർ അവരുടേതായ ആവശ്യങ്ങളുമായി മുന്നോട്ട് വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. കോലുവള്ളി പകൽ വീട് കൂടെ ഒരു പ്രവർത്തന സജ്ജമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് cherupuzha ഗ്രാമപഞ്ചായത്ത് അടിയന്തരമായി ആഗ്രഹിക്കുന്നത്. അതിനുശേഷം മാത്രം നമുക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ എങ്ങനെ പരിഗണിക്കാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ച് പലതും പഞ്ചായത്തിന് പണം ചെലവഴിക്കാവുന്ന കാര്യങ്ങളല്ല പറഞ്ഞിരിക്കുന്നത്. എങ്കിലും പറ്റുന്ന സാഹചര്യങ്ങളനുസരിച്ച് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. സന്തോഷകരമായ ഒരു കാര്യം, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ടിങ് ഉണ്ട്. അതിനപ്പുറം ഈ പകൽ വീടിൻ്റെ ഗുണഭോക്താക്കളാവുന്നവരുടെയോ അല്ലെങ്കിൽ ഈ പകൽ വീട് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തുള്ളവരുടെയോ ആയ ആളുകളുടെ നിർലോഭമായ സഹകരണം.
ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.
എനിക്ക് സാമ്പത്തികമായിട്ടൊക്കെ വലിയ ഉന്നമനത്തിലാണ്, മക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, മക്കളൊക്കെ ലണ്ടനിലും ഗൾഫിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ പൈസ തരുന്നുണ്ട്, ഞങ്ങളിതിൽ വരണോ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ് ഒരാൾ. ഇതിൽ എനിക്കൊക്കെ പങ്കെടുക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ട്, പക്ഷേ മനസ്സമാധാനം ഉണ്ടോ എന്ന് ചോദിച്ചു. എല്ലാം ഉണ്ട്, പക്ഷേ എന്തില്ല, മനസ്സമാധാനമില്ല. അപ്പോൾ മനസ്സമാധാനത്തോടു കൂടി ഇവിടെ വന്ന് സമപ്രായക്കാരുമായിട്ട് സംസാരിക്കുക. ഇവിടെ സാമ്പത്തിക വ്യത്യാസമില്ല, ജാതി വ്യത്യാസമില്ല, മതത്തിൻ്റെ വ്യത്യാസമില്ല, എല്ലാവരും ഒരു കുടക്കീഴിൽ വന്നിരിക്കുക. അതാണ് പകൽ വീട് എന്ന് പറയുന്നതിൻ്റെ ലക്ഷ്യം. അതുപോലെ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും രവീന്ദ്രനാഥ ടാഗോറിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു വരി, അർത്ഥസ്വരം കേട്ടൊരു കാതു കാത്, കാരുണ്യമാർന്നിടിന ദൃഷ്ടി ദൃഷ്ടി, സന്തോക്തിയോതിടിന ജിഹ്വ ജിഹ്വ, സാധുക്കളെ താങ്ങിയിടിന ബാഹു ബാഹു. മനസ്സിലായിക്കണം, അർത്ഥസ്വരം കേൾക്കുന്ന, മറ്റുള്ളവൻ്റെ വിഷമം കേൾക്കുന്നവൻ്റെ ചെവിയാണ് യഥാർത്ഥ കാത്.
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും സഹകരണത്തോടു കൂടി ഒരു പകൽ വീട് എന്ന ജവഹർ വായനശാലയുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ച ഒരു സുദിനമാണ് ഇന്ന്.
പകൽ വീട്ടിൽ രജിസ്റ്റർ ചെയ്ത മുതിർന്ന ആളുകളെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ സംഘടനകൾ പകൽ വീടിന്റെ പ്രവർത്തനങ്ങൾക്കായി നൽകിയ fund block panchayat president PV Vatsala ഏറ്റുവാങ്ങി. ചടങ്ങിൽ പി രാമചന്ദ്രൻ സ്വാഗതവും MV Narayanan നന്ദിയും പറഞ്ഞു.
അടിസ്ഥാന സൗകര്യങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തും ഒരുക്കുകയും അതിൽ പ്രത്യേകിച്ച് നമ്മുടെ AC പൗലോസേട്ടൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുടെ നല്ല നിലയിലെ ഇടപെടൽ, നമ്മുടെ വാർഡ് മെമ്പർ ബഹുമാനപ്പെട്ട സജിനിയുടെ ഇടപെടൽ, ഇതെല്ലാം കൊണ്ട് തന്നെ നമുക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ സാധിച്ചിട്ടുണ്ട്.
തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. 60 വയസ്സിന്മേൽ പ്രായമുള്ള വയോജനങ്ങൾ ഇവിടെ രജിസ്റ്റർ ചെയ്താൽ മാർച്ച് 14-ന് രാവിലെ 10 മണി മുതൽ വയോജനങ്ങൾക്കായി പകൽ വിശ്രമ സൗകര്യവും ഭക്ഷണവും വിനോദ സൗകര്യങ്ങളും ലഭ്യമാണ്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.